ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിനെ ഇങ്ങനെ വിലയ്ക്ക് വാങ്ങി ആൾക്കാരുടെ ശ്രദ്ധ തന്നിലേക്ക് നയിക്കുവാൻ വേണ്ടിയാണ് ദൈവത്തിന്റെ ആത്മാവിനെ നമ്മൾ വാഞ്ചിക്കുന്നതെങ്കിൽ അവനോട് പറയാൻ ശരിക്കൊരു ദൂത് പത്രോസിനുണ്ടായിരുന്നു. അങ്ങനെ തൻ്റെ ഇടത്തോട് പറയുന്ന അഭിഷിക്തന്മാരായ പത്രോസിന്റെ മേൽ വ്യാപരിക്കുന്ന പരിശുദ്ധാത്മാവിന്റെ നിറവുള്ള അഭിഷിക്തന്മാർ എഴുന്നേൽക്കണം. ആള് കൂടുന്നിടത്താണ് ഉണർവെന്ന് കരുതരുത്. ആള് ദൈവത്തിന്റെ വചനം ശക്തമായി വ്യാപരിക്കണം. ഇവിടെ നമുക്ക് കാണാൻ കഴിയുന്നത് എന്താണ്? ശീമോൻ അവൻ വന്നിട്ട് അവൻ പറയുകയാണ്, കുറെ ദ്രവ്യം കൊണ്ടുവന്നു, നിങ്ങൾ കൈവച്ചപ്പോൾ ജനത്തിന് പരിശുദ്ധാത്മാവ് കിട്ടിയതുപോലെ ഞാൻ കൈവയ്ക്കുമ്പോൾ അതേ അധികാരം എനിക്ക് തരണം, ജനം പരിശുദ്ധാത്മാവ് നിറയണം. കാരണം ഇനി എനിക്ക് അതിലൂടെ ആൾക്കാരെ കൂട്ടി നിർത്താം, കുറെ പണം ഉണ്ടാക്കാം. പണം എറിഞ്ഞ് പണം പിടിക്കുക. ഒന്നാം നൂറ്റാണ്ടിലെ സഭയിലുണ്ടായിരുന്നു റിയൽ റിവൈവലിനകത്തൊരു false spirituality. We have to discern it. അന്ത്യകാലത്ത് വഞ്ചിക്കപ്പെട്ടു പോകരുത്. അന്ത്യകാലത്ത് വഞ്ചിക്കപ്പെട്ടു പോകരുത്. ഉണർവ് ജനങ്ങളുടെ ആത്മരക്ഷയിലേക്ക് ജനത്തെ നടത്തും. ഹല്ലേലൂയ. ദൈവവചനം സത്യമെന്ന് ഉറപ്പിക്കാൻ അത്ഭുതങ്ങളും അടയാളങ്ങളും നടക്കും, വീര്യപ്രവർത്തനം നടക്കും. മണിക്കൂറുകൾ നമുക്ക് കൺട്രോൾ ചെയ്ത് നിർത്താൻ പറ്റത്തില്ല, മണിക്കൂറുകൾ അത് നീണ്ടുപോയെന്ന് വരും. പക്ഷേ അതിനകത്ത് നമ്മൾ പ്രവേശിക്കുമ്പോൾ നമുക്കുണ്ടാകേണ്ട അനുഭവം എന്താണ്? എനിക്കും പ്രാപിക്കണം. ഇന്ന് പലരും പറയാണ്, നിനക്ക് ലോകം മുഴുവൻ സഞ്ചരിക്കാനുള്ള അഭിഷേകം വേണോ? പിടിച്ചോ പിടിച്ചോ പിടിച്ചോ. എന്തിനാണപ്പാ ലോകം മുഴുവൻ സഞ്ചരിക്കുന്നത്? പേരുണ്ടാക്കാനോ പണമുണ്ടാക്കാനോ വേദി ഉണ്ടാക്കാനോ വീസ ഉണ്ടാക്കാനോ? നോ. നശിച്ചുകൊണ്ടിരിക്കുന്ന ആത്മാക്കളെ കുറിച്ചൊരു ഭാരം നമ്മുടെ ഉള്ളിൽ കത്തണം. നശിച്ചുകൊണ്ടിരിക്കുന്ന ആത്മാക്കൾ വീഴാൻ പോകുന്ന നരകത്തിയെക്കുറിച്ചൊരു ദർശനമുണ്ടായവൻ അവൻ പരിശുദ്ധാത്മാവിന് വേണ്ടി ആഗ്രഹിക്കുന്നെങ്കിൽ ആ നരകത്തിൽ നിന്ന് അവനെ വലിച്ചെടുക്കാൻ സ്വർഗീയ പരിശുദ്ധാത്മാവിന്റെ അഗ്നി അവൻ ആഗ്രഹിക്കും. അത് തെറ്റല്ല. എന്നാൽ പേരും പെരുമയും ഉണ്ടാക്കുവാൻ, സഭയെ വളർത്തുവാൻ, അവന്റെ സംഘടനയെ വളർത്തുവാൻ, അവന്റെ പേര് വളർത്താൻ ഉണ്ടാക്കുന്ന സ്പിരിറ്റ് എല്ലാം അത് ദൈവത്തിന്റെ റിയൽ സ്പിരിച്വാലിറ്റി അല്ല, അത് ശരിയായിട്ടുള്ള റിവൈവൽ അല്ല, അത് സ്വന്തം പേരുണ്ടാക്കുവാനാണ് എന്ന് മനസ്സിലാക്കണം. ഫിലിപ്പോസിനെയും പത്രോസിനെയും യോഹന്നാനെ ഉപയോഗിച്ച ദൈവം എന്നെയും നിങ്ങളെയും ആരെയും ഉപയോഗിപ്പാൻ ശക്തനാണ്. Praise the Lord. ഒരുപാട് വഞ്ചിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു ലോകത്തിൽ ശരിയായ ആത്മീയത ഉണർവെന്തെന്ന് മനസ്സിലാക്കാൻ കഴിയാതെ അത്ഭുതങ്ങൾ കണ്ടാൽ അവിടേക്ക് ഓടുകയാണ് ജനം. എന്നാൽ അത്ഭുതങ്ങൾ എവിടെ നിന്ന് വരുന്നത് മനസ്സിലാക്കാൻ വചനം ഗ്രഹിക്കണം. അവിടെ അദ്ദേഹം ചോദിക്കുകയാണ്, ഞാൻ ഒരുത്തന്റെ മേൽ കൈവച്ചാൽ അവന് പരിശുദ്ധാത്മാവ് ലഭിപ്പാൻ തക്കവണ്ണം ഈ അധികാരം എനിക്കും തരണം. അവന്റെ മനസ്സ് ശരിയല്ലായിരുന്നു, അവൻ ശരിയായ വിധത്തിൽ മാനസാന്തരപ്പെട്ടിട്ടല്ല സ്നാനപ്പെട്ടത് എന്ന് മനസ്സിലാക്കുന്നു. എനിക്കറിയില്ല, ഒരുപക്ഷെ ഫിലിപ്പോസിന് അപ്പോൾ ഡിസൈൻ ചെയ്യാൻ കഴിഞ്ഞില്ലയോ?
അതോ ഫിലിപ്പോസ് അത് മിണ്ടാതിരുന്നതോ? എത്ര വലിയ മന്ത്രവാദിയായിരുന്നാലും, എത്ര വലിയ കോടീശ്വരനായിരുന്നാലും, എത്ര വലിയ ആളായിരുന്നാലും അവൻ നമ്മളോടൊപ്പം വന്ന് മാനസാന്തരപ്പെട്ട് നമ്മളെ കൂടെ നിൽക്കുന്നത് കണ്ട് അവനെ അങ്ങ് എടുത്ത് പൊക്കി തലയിൽ വെക്കേണ്ട ആവശ്യമില്ല. Hallelujah, hallelujah, hallelujah. ഇവൻ ആരെന്ന് ഫിലിപ്പോസിന് അപ്പോൾ മനസ്സിലായോ ഇല്ലെന്ന് എനിക്കറിയില്ല. പക്ഷെ പത്രോസിലൂടെ അത് ദൈവപ്രവൃത്തി വെളിപ്പെടുകയാണ്. Hallelujah, hallelujah. തൻ്റെ അടുക്കൽ വന്ന് മാനസാന്തരപ്പെട്ടു ഞാൻ സ്നാനപ്പെടാൻ തയ്യാറാണെന്ന് പറഞ്ഞവർക്കെല്ലാം ഫിലിപ്പോസ് സ്നാനം കൊടുത്തു. കാത്തിരുന്നൊന്നുമില്ല, സ്നാനം കൊടുത്തു. പക്ഷെ കുറച്ച് കഴിഞ്ഞപ്പോഴാണ് റിയൽ ആയിട്ടുള്ള റിപ്പൻറ്റൻസ് ആണോ ഇയാൾക്കുണ്ടായത്? ഞാൻ ഈ ദിവസം പ്രാർത്ഥിക്കുന്നു, കർത്താവേ, I want to see real repentance and real revival. Hallelujah. പക്ഷെ ഇദ്ദേഹത്തിന് ഈ ശീമോനുണ്ടായ മാനസാന്തരവും സ്നാനവും വിശ്വാസത്തിന്റെ കാര്യങ്ങളുമെല്ലാം നാട്യമായിരുന്നു എന്നാണ് ഇപ്പോൾ വെളിപ്പെടുന്നത്. പത്രോസ് ഒരു ദൂത് പറഞ്ഞു. ഇന്നെല്ലാവരും ദൂതിനാണ് പ്രാധാന്യം കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ദൂത്, ദൂത്, ദൂത്. അന്യഭാഷയും അഭിഷേകവും പരിശുദ്ധാത്മ നിറവും ശരിക്കുള്ള ഉണർവിൻ്റെ വില കെടുത്തിക്കളയുന്ന ഒരു കൂട്ടർ. ചിലരൊക്കെ നിന്ന് ശുശ്രൂഷിക്കേണ്ടത് കഴിഞ്ഞാൽ കർത്താവ് ഒന്നും അല്ലെന്ന് തോന്നിപ്പോകും. കർത്താവിനേക്കാളും വലിയ പുള്ളികൾ. യേശുവിനെ ഉയർത്താതെ നമുക്ക് എന്താ ഉള്ളത് പ്രിയമുള്ളവരെ? കർത്താവ് പറഞ്ഞു, നിങ്ങളെല്ലാവരും ഞാൻ എടുക്കപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങളെല്ലാവരും എങ്കലേക്ക് ഞാൻ ആകർഷിക്കും. ആരിലേക്ക്? യേശുവിലേക്ക്. അതിനൊരു ഉപകരണമായി ദൈവം നമ്മൾ ഉപയോഗിക്കുന്നതിന് ദൈവത്തിന് നന്ദി പറയാം. അപ്പാ, ഞാൻ മുഖാന്തരം നിന്നിലേക്ക് നീ ചിലരെ ആകർഷിക്കാൻ കാരണമായെങ്കിൽ നിനക്ക് നന്ദി കർത്താവേ, നിനക്ക് സ്തോത്രമപ്പ. ഒരു യോഗ്യതയുമില്ലായിരുന്ന എന്നെ നീ ഉപയോഗിച്ചിട്ട് ഞാൻ മുഖാന്തരം ചിലരെ കർത്താവ് നിന്നിലേക്ക് ആകർഷിക്കുന്നല്ലോ കർത്താവേ. Praise the Lord. ഒരു യഥാർത്ഥ ഭക്തൻ വ്യക്തികളെ തന്നിലേക്ക് ആകർഷിക്കുന്നവനായിരിക്കില്ല, തന്നിലൂടെ ക്രിസ്തുവിലേക്ക് ആകർഷിക്കുന്നവനായിരിക്കും. അടുത്തിടെ ഒരാൾ പ്രവചനങ്ങൾ പറയുന്നിട്ട്, ഞാനൊരു പ്രവാചകനെന്ന് നിങ്ങൾ അംഗീകരിക്കുന്നെങ്കിൽ, ഞാനൊരു പ്രവാചകനെന്ന് നിങ്ങൾ അംഗീകരിക്കുന്നെങ്കിൽ ഈ ദൂത്, ഈ ദൂത്. സത്യപ്രവചനങ്ങളെ ജനങ്ങൾക്ക് ഉൾക്കൊള്ളാൻ കഴിയാത്ത വിധത്തിൽ കണ്ണുകളെ അടപ്പിക്കുന്ന തരത്തിൽ സത്യമേത് മിഥ്യയേതെന്ന് അറിയാൻ കഴിയാതെ ജനങ്ങൾ നെട്ടോട്ടമോടുകയാണ്. കൂടി വരുന്നവർ പല മനോഭാവത്താലാണ് വരുന്നത്. Praise the Lord. എനിക്കറിയാം, ഞങ്ങൾ ഒരു സമയത്ത് കാട്ടാക്കടയിൽ 6 ദിവസത്തെ കർത്തൃപാദങ്ങളിൽ 6 ദിവസം എന്ന് പറഞ്ഞൊരു ധ്യാനം നടക്കുമായിരുന്നു. അതിനകത്ത് ബ്രദർ ജേക്കബ് തോമസ് മാനസാന്തരത്തിൻ്റെ സന്ദേശങ്ങൾ ആ ദിവസങ്ങൾ ക്ലാസ് എടുക്കുമായിരുന്നു. പല ദൈവത്തിൻ്റെ അഭിഷിക്തന്മാരുണ്ട്. ഞങ്ങൾ അന്നത്തെ ലീഡർ എന്നെ ഏൽപ്പിച്ചത് പരിശുദ്ധാത്മാഭിഷേകവും പിന്നെ ന്യായവിധിയും കർത്താവിൻ്റെ രണ്ടാം വരവെന്ന 3 വിഷയങ്ങളാണ് ഏൽപ്പിച്ചത്.
ഈ സഹോദരന്മാർ ആദ്യത്തെ 3 ദിവസം മാനസാന്തരവും വിശ്വാസവും എല്ലാം പഠിപ്പിച്ച് ജനമെല്ലാം വിശ്വാസത്തോടെ അവർ ശരിക്ക് റിയലായിട്ട് റിപ്പൻ്റ് ചെയ്ത് കണ്ണുനീരൊഴുക്കി കരഞ്ഞ് പ്രാർത്ഥിച്ച് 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 അവർ പാപങ്ങൾ ഏറ്റുപറഞ്ഞ് ദൈവസന്നിധിയിലിരിക്കും. 3 ദിവസം കഴിയുമ്പോൾ ഞാൻ കടന്നു വരും. എനിക്ക് അപ്പോഴാണ് സമയം ഇട്ടിട്ടുള്ളത്. കാരണം വിശ്വസിച്ചവർക്ക് പരിശുദ്ധാത്മാ പ്രാപിക്കണം. പരിശുദ്ധാത്മാവിനെക്കുറിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ എത്രയോ ക്ലാസ്സുകൾ എനിക്കത് പൂർത്തീകരിക്കാൻ കഴിഞ്ഞിട്ടില്ല. വചനം കേട്ടുകൊണ്ടിരിക്കുമ്പോൾ ദിനം പരിശുദ്ധാത്മാവ് നിറഞ്ഞ് അഭിഷേകത്തിൽ അന്യഭാഷ നിറയുമായിരുന്നു. എന്നാൽ അതിൻ്റെ ആറാമത്തെ ദിവസം, അത് രണ്ടാം ശനിയാഴ്ച യോഗത്തിൽ ആൾക്കാർ അവർക്കുണ്ടായ അനുഭവങ്ങളെ സാക്ഷ്യമായി പറയും. അങ്ങനെ വന്നവർ സാക്ഷ്യം പറയാൻ നിൽക്കുമ്പോൾ ഞാൻ ആ സ്റ്റേജിലുണ്ട്. ഞാൻ നോക്കുമ്പോൾ ആ സ്റ്റേജിലേക്ക് കയറി വരുന്നതിനടുത്ത് ഒരു ഭാര്യയും ഭർത്താവും ഈ മീറ്റിങ്ങിൽ കഴിഞ്ഞ 6 ദിവസമായി പങ്കെടുത്തുകൊണ്ടിരിക്കുകയാണ്. അതിൽ ആ സ്ത്രീ, ആ ഭാര്യ, അവർ തല ചുവരിൽ അടിച്ചുകൊണ്ടിരിക്കുന്നു. തല ചുവരിലടിക്കുകയാണ്. ഞാൻ പെട്ടെന്ന് തിരിഞ്ഞു നോക്കിയപ്പോൾ ഇവർ തല ചുവരിൽ അടിച്ചുകൊണ്ടിരിക്കുന്നു. ഓരോരുത്തരായിട്ട് സാക്ഷ്യം പറയാൻ കയറ്റി വിടുകയാണ്. ഞാൻ പെട്ടെന്ന് ഓടിപ്പോയി. അവർ ഒരുമാതിരി വല്ലാത്തൊരവസ്ഥയിലായി. ഞാൻ പെട്ടെന്ന് അവർ രണ്ടുപേരെയും ഭാര്യയും ഭർത്താവിനെ വിളിച്ച് താഴേക്ക് ഇറക്കി കൊണ്ടുവന്നു. അവരുടെ മനോനില തെറ്റി. അവരുടെ മനോനില തെറ്റി. അവർ ഒരു വല്ലാത്ത അവസ്ഥയിൽ, ഒരു ഡിപ്രഷൻ ബാധിച്ച പോലെ അവരുടെ മാനസിക വിഭ്രാന്തി ഉണ്ടായിട്ട് പരിശുദ്ധാത്മാവിനെ പ്രാപിക്കാൻ വന്നവർ കഴിഞ്ഞ ദിവസങ്ങളിൽ വചനങ്ങൾ കേട്ടുകൊണ്ടിരുന്ന ആ സഹോദരി തല ചുവരിലടിച്ച് തല പൊട്ടിയില്ല ദൈവകൃപയാൽ. പിന്നത്തേതിൽ മനസ്സിലായി ഇവർ എന്തിനാണ് ഈ 6 ദിവസങ്ങൾ അതിൽ പങ്കെടുത്തതെന്ന്. ഒരുപാട് കടബാധ്യതകളുണ്ടായി. അപ്പോൾ ഒരുപാട് പ്രവാചകന്മാർ ഒരുപാട് സ്ഥലങ്ങളിൽ അവർ ശുശ്രൂഷിക്കുന്നു, വേദികളുണ്ട്, കൺവെൻഷനുകളുണ്ട്, ഒരുപാട് സ്ഥലങ്ങളിൽ പോകുന്നു. പരിശുദ്ധാത്മാവിൻ്റെ നിറവ് കിട്ടിയാൽ, കൃപാവരങ്ങൾ കിട്ടിയാൽ നമുക്കും ഒരുപാട് സ്ഥലങ്ങളിൽ പോയി ശുശ്രൂഷിക്കാം, പണം കിട്ടും, കടം തീർക്കാം. അതിന് കണ്ടെത്തിയൊരു മാർഗമായിരുന്നു കിട്ടിയത് മാനസിക വിഭ്രാന്തി. സാക്ഷിയാണ് ഞാൻ. പ്രിയമുള്ളവരെ, ഇന്ന് പലതിനും വേണ്ടിയിട്ട് നിൽക്കുന്ന വ്യക്തികൾ, പല വ്യക്തികളും ഉണർവുണ്ടാക്കാൻ, പ്ലാൻ ചെയ്ത് ഉണർവുണ്ടാക്കാൻ, കൃത്രിമമായി ഉണർവുണ്ടാക്കാൻ ശ്രമിച്ചാൽ ദൈവത്തിന്റെ കൃപായുഗമായതുകൊണ്ട് രണ്ടും ഒരുപോലെ, കളയും കതിരും ഒരുപോലെ വളരാൻ വിടും. പക്ഷേ ഒരു തീ വരുന്നുണ്ട്. അന്ന് അഹരോന്റെ മക്കളിൽ മേൽ കത്തി അന്യാഗ്നി നിമിത്തം അവരുടെ മേൽ വ്യാപരിച്ചെങ്കിൽ ഇനി വരാൻ പോകുന്ന ന്യായവിധിയുടെ തീയാണ്. അത് നമ്മളിൽ ആർക്കും സംഭവിക്കാതിരിക്കാൻ റിയൽ ആയിട്ടുള്ള ഒരു ഫയർ, റിയൽ ആയിട്ടുള്ള പരിശുദ്ധാത്മാവിന്റെ തീ നമ്മിൽ വ്യാപരിപ്പാൻ ഒരു റിയൽ റിപ്പന്റൻസ് ഇല്ല എങ്കിൽ തീക്കളിയാണ്, സൂക്ഷിച്ചോളൂ. ഇങ്ങനെയൊക്കെ പ്രസംഗിച്ചാൽ ഇതൊരു ഉണർവ് പ്രസംഗമെന്ന് ആരും പറയില്ല. പറയണ്ട. ചില വ്യക്തികളെങ്കിലും സത്യം മനസ്സിലാക്കി യഥാർത്ഥമായ ഒരു മാനസാന്തര അനുഭവത്തിൽ നരകത്തിലേക്ക് പോകുന്നതിനെ വലിച്ചെടുക്കാൻ സ്വർഗത്തിലൊരു തീയാൽ നിറയപ്പെട്ടെങ്കിൽ എത്ര നല്ലതായിരുന്നു. Hallelujah, hallelujah.
Hallelujah, hallelujah. ഇവിടെ സംഭവിക്കുന്നു പരിശുദ്ധാത്മ ലഭിപ്പാൻ തക്കവണ്ണം അധികാരം. 20-ാം വാക്യം, പത്രോസ് അവനോട്, ദൈവത്തിന്റെ ദാനം പണത്തിന് വാങ്ങിക്കൊള്ളാമെന്ന് നീ നിരൂപിക്കൊണ്ട് നിന്റെ പണം നിന്നോടുകൂടെ നശിച്ചു പോകട്ടെ. ഒരു വിശ്വാസിക്ക് നശിച്ചു പോകാൻ പറ്റില്ല. യോഹന്നാൻ 3:16 പറയുന്നു, തൻ്റെ ഏകജാതനായ പുത്രനിൽ വിശ്വസിക്കുന്ന, തൻ്റെ ഏകജാതനായ പുത്രനായ യേശു ക്രിസ്തുവിൽ വിശ്വസിക്കുന്ന ഏവനും നശിച്ചു പോകാതെ നിത്യജീവൻ പ്രാപിക്കേണ്ടതിന് ദൈവം യേശുവിനെ നൽകുവാൻ തക്കവണ്ണം ലോകത്തെ സ്നേഹിച്ചു. പത്രോസ് ദൈവാത്മപൂർണ്ണനായി പറയുകയാണ്, ദൈവത്തിന്റെ ദാനത്തെ പണത്തിന് വാങ്ങിക്കൊള്ളാം എന്ന് നീ നിശ്ചയിച്ചിരിക്കുക, നിന്റെ ധനം നിന്നോടുകൂടെ നശിച്ചു പോകട്ടെ, നിത്യജീവന് നിനക്ക് അവകാശമില്ല. കാരണം നീ ജഡികമായിട്ടാണ് കള്ളം നടിച്ച് നടക്കുകയാണ്. ഞാൻ വിശദീകരിക്കുന്നില്ല, പോയിന്റ് പറഞ്ഞ് പോവുകയാണ്. 21-ാം വാക്യം അടുത്ത് പറയുകയാണ്, നിന്റെ ഹൃദയം ദൈവസന്നിധിയിൽ നേരുള്ളതല്ലായക കൊണ്ട്. നീ സ്നാനപ്പെട്ടു, ചിലർക്ക് സ്നാനപ്പെട്ടാൽ മതി, എല്ലായി, സ്നാനപ്പെട്ടു എല്ലായി, അതിനപ്പുറത്ത് പിന്നെ ഒന്നുമില്ല അവർക്ക്. അപ്പൊ സ്നാനപ്പെട്ടല്ലോ, അതിലാണ് സന്തോഷം. ഞാൻ കഴിഞ്ഞ ദിവസങ്ങളിൽ 18 പേരെ മുക്കിയിട്ടാണ് വന്നിരിക്കുന്നത്. ഒരാൾ പ്രസംഗിക്കുക, ഞാൻ 1000 പേർക്ക് സ്നാനം കൊടുത്തു, കൊണ്ട് ഫ്രെയിം ചെയ്ത് വെച്ചില്ല, സാത്താനം കണ്ട് സന്തോഷിച്ചുകൊണ്ടിരിക്കും. അക്കൂട്ടത്തിൽ ശീമോന്മാരും ഉണ്ടായിരുന്നോ? നമുക്കറിയില്ല. ആൾക്കാർ ശരിയായിട്ടുള്ള മാനസാന്തരം ഉണ്ടായിട്ടുണ്ടോ ഇല്ലെന്നൊന്നും നമുക്കറിയില്ല. പക്ഷെ അവന്റെ പ്രവൃത്തി വെളിപ്പെടുത്തും. ആ പ്രവൃത്തി ഇവിടെ ഇവനിലൂടെ വെളിപ്പെടുകയാണ്. കുറുക്കൻ രാജാവെ കഥ കേട്ടിട്ടുണ്ടല്ലോ അല്ലേ? കളറ് മാറിയപ്പോൾ രാജാവെന്ന് പറഞ്ഞ് എല്ലാവരും കുറച്ചു കാലം അടക്കിക്കൊണ്ട് നടന്നു. പക്ഷെ ഒരു രാത്രിയപ്പോൾ തനി സ്വഭാവം പുറത്തു വന്നു. എന്നെങ്കിലും ഏത് വെള്ളത്തിൽ മുങ്ങിയാലും, ഏത് കളറ് വെള്ളത്തിൽ മുങ്ങിയാലും തനി സ്വഭാവം ഒരു ദിവസം രാത്രി വെളിപ്പെടും. അന്ന് നീ കൂവും. ആ കൂവലിൽ നിനക്കുണ്ടാകുന്ന അപമാനമായിരിക്കും. പ്രിയമുള്ളവരെ, വളരെ ഭയത്തോടുകൂടിയാണ് ഞാനിവിടെ നിൽക്കുന്നത് ദൈവസന്നിധിയിൽ. നമ്മളെക്കാളും ശക്തന്മാരും ഭക്തന്മാരുമായി ഒത്തിരി പേർ വീണ് തകർന്നു പോയിട്ടുണ്ട്. കർത്താവേ, ഒരു റിയൽ റിവൈവൽ, ഒരു റിയൽ റിപ്പൻറ്റൻസ് ഞങ്ങൾക്ക് തരണമേ. റിയൽ ഫയർ ഞങ്ങളുടെ മേലൊന്ന് കത്തണമേ. ഹല്ലേലൂയ. പത്രോസ് പറയുകയാണ്, നിന്റെ ഹൃദയം ദൈവസന്നിധിയിൽ നേരുള്ളതല്ലായികൊണ്ട് നീ സ്നാനപ്പെട്ടു ശരിയാണ്, നീ ഫിലിപ്പോസിനോട് ചേർന്നു ശരിയാണ്, നീ വലിയ അത്ഭുതങ്ങളൊക്കെ ചെയ്ത് നടക്കുന്നു, നീ വലിയ സാക്ഷ്യം പറഞ്ഞ് നടക്കുന്നു ശരിയാണ്, പക്ഷെ നിന്റെ ഹൃദയം ദൈവസന്നിധിയിൽ നേരുള്ളതല്ല. അതുകൊണ്ട് ഈ കാര്യത്തിൽ നിനക്ക് പങ്കുമില്ല ഓഹരിയുമില്ല. അപ്പോൾ പണം കൊടുത്ത് നിനക്ക് വാങ്ങാന്ന് കരുതല്ലേ? പണം കിട്ടിയാൽ നിനക്ക് വേദികളുണ്ടാകും. പണം കൊടുത്താൽ ജനം നിന്നെ അങ്ങ് ഭയങ്കരമായിട്ട് ഉയർത്തി പൊക്കി പറയും. പക്ഷെ ദൈവത്തിന്റെ ദാനത്തിനകത്ത് നിനക്ക് ഒരു പങ്കുമില്ല, ഓഹരിയുമില്ല. അതാണ് ദൂത്, അതാണ് ദൂത്.
Hallelujah, hallelujah. ലോകത്തെ മുഴുവനും കത്തിക്കാനുള്ള തീ ദൈവം നമ്മുടെ മേൽ പകരും. ചിലപ്പോൾ ദൈവം നേരിട്ട് പകരും, ചിലപ്പോൾ അഭിഷിക്തന്മാരിലൂടെ പകർന്നു തരും. കാണുന്നതെല്ലാം അഭിഷിക്തമല്ല എന്നോർക്കുക. Praise the Lord. എന്നെ ദൈവം ഉപയോഗിക്കാനായിട്ട് ആഗ്രഹിക്കുന്നെങ്കിൽ, ലോകത്തിന്റെ കോണുകളിൽ കൊണ്ടുപോകാൻ ആഗ്രഹിക്കുന്നെങ്കിൽ, ദൈവം ചില അഭിഷിക്തന്മാരെ എൻ്റെ അടുക്കൽ അയക്കും, അല്ലെങ്കിൽ ചില അഭിഷിക്തന്മാരുടെ അടുക്കൽ എന്നെ കൊണ്ടുപോകും. അത് ദൈവത്തിന്റെ പദ്ധതിയാണ്, അവൻ നിറവേറ്റിയിരിക്കും. ശൗലിനെ രാജാവാക്കണമെന്നുള്ള ദൈവത്തിന്റെ പദ്ധതിയായിരുന്നു, ശമൂവേലിന്റെ പദ്ധതിയല്ല. അങ്ങനെ ഒരു രാജാവിന് വേണ്ടിയിട്ട് ചോദിച്ചപ്പോൾ ശമൂവേൽ ദൈവത്തോട് പറഞ്ഞു, കർത്താവേ, ശമൂവേൽ ദുഃഖിച്ചു. പക്ഷെ കർത്താവ് പറഞ്ഞു, ശമൂവേലെ നീ ദുഃഖിക്കണ്ട, രാജാവിനെ അങ്ങ് കൊടുത്തേക്ക്. ശമൂവേലിന് ഇഷ്ടമല്ല ഒരു രാജാവിനുണ്ടാക്കി കൊടുക്കുക. പക്ഷെ ദൈവം പദ്ധതി തയ്യാറാക്കി, ദൈവം പ്ലാൻ ഉണ്ടാക്കി. ശൗലിന്റെ അപ്പന്റെ ആ കഴുതകൾ കാണാതെ പോയി. കഴുതകളെ തേടി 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 ഒടുവിൽ അദ്ദേഹം യാദൃച്ഛ്യമായി എന്ന് തോന്നുന്നത് പോലെ ശൗൽ ശമൂവേൽ പ്രവാചകന്റെ അടുക്കലെത്തി. കഴിഞ്ഞ ദിവസം അവൻ വരുന്നതിന്റെ തലേ ദിവസം ശമൂവേലിനോട് ദൈവം പറഞ്ഞു, നാളെ ഒരുത്തൻ വരും, അവന്റെ അപ്പന്റെ കഴുതകളെല്ലാം കാണാതെ പോയിരിക്കുകയാണ്, അത് 3 ദിവസം മുമ്പ് കണ്ടു കിട്ടിയിരിക്കുന്നു, പക്ഷെ അവനെ നീ രാജാവാക്കണം. ഹല്ലേലൂയ. ശൗൽ വന്നത് അപ്പന്റെ കഴുതകൾ കാണാതെ പോയി എന്ന കഴുതക്കാര്യവുമായിട്ടാണ്. പക്ഷെ ദൈവം ശമൂവേലിനോട് പറഞ്ഞു, ഇവനാണ് രാജാവ്. ശൗലേ, നിനക്ക് ചിലത് നഷ്ടമായെങ്കിൽ ദൈവത്തിന്റെ പദ്ധതി നിന്റെ മേൽ നിറവേറ്റാനായി പോവുകയാണ്. അതിനെ ഏറ്റെടുക്കുന്ന വിധമാണ് പ്രധാനം, അതിനെ വഹിച്ചു കൊണ്ടുപോകുന്ന രീതിയാണ് പ്രധാനം. Hallelujah, hallelujah. എന്നിട്ടിവിടെ വീണ്ടും പത്രോസ് പറയുകയാണ്, നിന്റെ ഹൃദയം ദൈവസന്നിധിയിൽ നേരുള്ള അല്ലായ്ക കൊണ്ട് ഈ കാര്യത്തിൽ നിനക്ക് പങ്കുമോഹരിയുമില്ല. നീ ഈ വഷളത്വം വിട്ട് മാനസാന്തരപ്പെട്ട് കർത്താവിനോട് പ്രാർത്ഥിക്കുക. മാനസാന്തരമില്ലാതെയും സ്നാനപ്പെടാം, മാനസാന്തരമില്ലാതെയും സാക്ഷ്യം പറയാം, മാനസാന്തരമില്ലാതെയും തീ പറയാം. എഫെസോസിലെ ഉണർവിനെ കുറിച്ച് ഞാൻ മറ്റൊരു ദിവസം പ്രസംഗിക്കും, ഇന്ന് പറയാൻ സമയമില്ല. എഫെസോസിലെ ഉണർവ് ഇതുമായി വളരെ താരതമ്യമുണ്ട്, അത് മറ്റൊരു സമയം ഞാൻ പറയും. ഇന്ന് ശമര്യ പട്ടണത്തിലെ ഉണർവാണ്. ഇത് അവിടെ പറയുകയാണ്, എന്താ പറഞ്ഞാൽ, നീ മാനസാന്തരപ്പെടണം, നീ കർത്താവിനോട് പ്രാർത്ഥിക്കുക, ചിലപ്പോൾ നിന്റെ പാപം ക്ഷമിച്ച് കിട്ടുമായിരിക്കും. മറ്റൊരു കാര്യം കൂടെ പറഞ്ഞു, നീ കയ്പുള്ള പകയിലും അനീതിയുടെ ബന്ധനത്തിൽ അകപ്പെട്ടിരിക്കുന്നു. കയ്പുള്ള പക, നിന്റെ ഉള്ളിനകത്ത് മാനസാന്തരം വന്നിട്ടില്ല, ദൈവസന്നിധി നിന്റെ ഹൃദയം നേരുള്ളതല്ല. പിന്നെ എന്താ നിന്റെ ഹൃദയത്തിനകത്തിരിക്കുന്നത്? കയ്പുള്ള പകയും അനീതിയും. പുറത്ത് ഭയങ്കര അഭിഷേകത്തിനോടുള്ള വാഞ്ചയാണ്. അഭിഷിക്തന്മാർ പോയാൽ പിടിച്ചു നിർത്തി കൈയും കാലും എല്ലാം കെട്ടിപ്പിടിച്ച് അഭിഷേകം എനിക്ക് വേണം. പണ്ട് ബെന്നിഹീൻ അവറുകൾ ശുശ്രൂഷ ചെയ്തിട്ട് പോയപ്പോൾ പിറ്റേ ദിവസം അതേ ശുശ്രൂഷ സ്റ്റേജിൽ ആൾക്കാർ വീണ് കരയുകയാണ്, അഭിഷേകം എനിക്ക് വേണം, സ്റ്റേജിലുള്ള അഭിഷേകം എനിക്ക് വേണം.
റെയ്നാർഡ് ബോങ്കെ പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾക്ക് എത്ര പേർക്ക് എൻ്റെ അഭിഷേകം വേണം? അദ്ദേഹം ഒരിക്കൽ ചോദിച്ചു. ഒരുപാട് പാസ്റ്റർമാർ കൈവക്കി. അദ്ദേഹം പറഞ്ഞു, എൻ്റെ അഭിഷേകം തന്നിട്ട് പോകാൻ ഞാൻ അത്രയ്ക്ക് മണ്ടനൊന്നുമല്ല. എന്നിട്ട് അദ്ദേഹം ഒരു കാര്യം കൂടെ പറഞ്ഞു, ദൈവം കോപ്പികൾ കൊണ്ടെന്നാ പ്രവർത്തിച്ചു തുടങ്ങിയത്, ദൈവം ഒറിജിനൽ കൊണ്ട് പ്രവർത്തിക്കുന്നവനാണ്. ഹല്ലേലൂയ. അങ്ങനെ അഭിഷിക്തന്മാരുണ്ടായിരുന്നു ഓർത്ത് സ്തുതിക്കുന്നു ഞാൻ ദൈവത്തെ. ചിലർ പ്രാപിച്ചിട്ട് പോകുന്നിടത്ത് വിശ്വാസം നല്ലതാണ്. ഞാൻ പറയട്ടെ, നിങ്ങൾ എന്തിനാണ് ഈ മനുഷ്യനിൽ ഫോക്കസ് ചെയ്യുന്നത്? അവരെ നിറച്ചവനല്ലേ നമുക്ക് വാഗ്ദത്തം ചെയ്ത് എന്നിൽ വിശ്വസിക്കുന്നതിനുള്ളിൽ നിന്ന് തിരുവെഴുത്ത് പറയുന്ന പോലെ ജീവജലത്തിന്റെ നദികൾ ഒഴുകുമെന്ന്. വിശ്വാസം നല്ലതാണ്. ഞാൻ പറയട്ടെ, നിങ്ങൾ എന്തിനാണ് ഈ മനുഷ്യനിൽ ഫോക്കസ് ചെയ്യുന്നത്? അവരെ നിറച്ചവനല്ലേ നമുക്ക് വാഗ്ദത്തം ചെയ്ത് എന്നിൽ വിശ്വസിക്കുന്നതിനുള്ളിൽ നിന്ന് തിരുവെഴുത്ത് പറയുന്ന പോലെ ജീവജലത്തിന്റെ നദികൾ ഒഴുകുമെന്ന്, ഞാൻ നിങ്ങൾക്ക് പരിശുദ്ധാത്മാവ് തരുമെന്ന്. ആ കർത്താവിൽ ഫോക്കസ് ചെയ്താൽ അഭിഷിക്തന്മാരുടെ അടുക്കൽ ദൈവം നമ്മളെ കൊണ്ടുപോകും. ഹല്ലേലൂയ. ഞാനത് വിശ്വസിക്കുന്നു. യഥാർത്ഥ അഭിഷിക്തന്മാരുള്ള ദൈവാത്മാവിന്റെ കൈവയ്പ്പിനാൽ നമ്മുടെ മേൽ പകരപ്പെടും, ഞാൻ വിശ്വസിക്കുന്നു. പക്ഷെ നമ്മൾ ഫോക്കസ് ചെയ്യുന്ന ദൈവത്തിലേക്കാണ്. അഭിഷിക്തന്മാരെ ബഹുമാനിക്കണം, കള്ള അഭിഷിക്തന്മാരല്ല.